Keralaയൂണിവേഴ്സിറ്റിയുടെ 4 വർഷ ബിരുദ തേർഡ് മോഡ്യൂളിലോട്ട് നമ്മൾ കടക്കുകയാണ്. 1980കളിലെ ഗാനങ്ങളെക്കുറിച്ചാണ് മൂന്നാമത്തെ മോഡ്യൂൾ പറയുന്നത്. 1980കളെന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ ഗാനങ്ങൾ വളരെ സംഗീത സമ്പന്നമായ ഒരു കാലഘട്ടമായിരുന്നു അത്. ഇളയരാജ, ജോൺസൺ, അർജുനൻ മാഷ് തുടങ്ങിയ സംഗീത സംവിധായകന്മാരാണ് ആ സമയത്ത് നമ്മുടെ ഗാന രംഗത്തേക്ക് കടന്നു വന്നത്. പ്രശസ്ത കവികളും ഗാനരചയിതാക്കളും രചിച്ച ഗാനങ്ങൾ സാമാന്യ ജനങ്ങളുടെ ഇടയിൽ വളരെ പ്രശസ്തമായി മാറി. അതുപോലെ വയലാർ, ONV, P Bhaskaran കൂട്ടുകെട്ടിന്റെ സാഹിത്യ സമ്പന്നതയും ഈ ഗാനങ്ങളിൽ കാണാം. സംഗീതത്തിൽ വിവിധ വൈവിധ്യത പറയുന്നുണ്ട്. ഇതര ഭാഷകളുടെ സ്വാധീനം, അതുപോലെ ജനപ്രിയതയും കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥയോട് ചേർന്ന് നിൽക്കുന്ന ഗാനങ്ങളാണ് 80കളിലെ ഗാനങ്ങൾ. അതിന് വിശദ പഠനത്തിന് നൽകിയിരിക്കുന്ന എത്ര പൂക്കാലമിനി എസ് രമേശൻ നായർ രചിച്ച് MG Radhakrishnan സംഗീത സംവിധാനം നിർവഹിച്ചതാണ്. യേശുദാസിന്റെ ആണ് ഗാനം പാടിയിരിക്കുന്ന യേശുദാസാണ്. രാക്കുയിലിൻ രാഗസദസ്സിൽ എന്ന 1986-ൽ പുറത്തിറങ്ങിയ സിനിമയാണ് രാക്കുയിലിൻ രാഗസദസ്സിൽ. ONV Kurup രചിച്ച് ബോംബെ രവി സംവിധാനം ചെയ്ത ആരെയും ഭാവഗായകനാക്കുമെന്ന യേശുദാസ് പാടിയ നഖക്ഷതങ്ങളിലെ പാട്ട് യൂസഫ് അലി കേച്ചേരി എഴുതി നൗഷാദ് സംഗീത സംവിധാനം നൽകി പി സുശീല പാടിയ ജാനകി ജാന എന്ന ഗാനം. അതുപോലെ ബിച്ചു തിരുമല എസ് ബാലകൃഷ്ണൻ ടീമിന്റെ MG Sreekumar പാടിയ ഉന്നം മറന്ന് തെന്നിപ്പറന്നു എന്നുള്ള ഇൻ ഹരിഹർ നഗറിലെ 1990-ൽ പുറത്തിറങ്ങിയ ഇൻ ഹരിഹർ നഗറിലെ പാട്ട്. പിന്നെ കൈതപ്രം രചിച്ച് ജോൺസൺ മാഷ് സംഗീത സംവിധാനം നിർവഹിച്ച രാജഹംസമേ എന്നുള്ള ഗാനം ചമയത്തിലെ ഗാനമാണത്. അപ്പോൾ അതുപോലെ അടുത്തത് ആറ്റിറമ്പിലെ കൊമ്പിലെ ഗിരീഷ് പുത്തഞ്ചേരി ഇളയരാജ ടീമിന്റെ KS ചിത്ര പാടിയ കാലാപാനിയിലെ സംഗീതം ഗാനം. ഇതെല്ലാം നമ്മുടെ വിശദ പഠനത്തിന് നൽകിയിരിക്കുന്നതാണ്. നാലാമത്തെ മോഡ്യൂളിലേക്ക് വരുമ്പോൾ ചലച്ചിത്ര ഗാനങ്ങളുടെ സാങ്കേതികത അല്ലെങ്കിൽ അതിന്റെ സംഗീതാത്മകത 2000 വർഷം മുതലുള്ള പാട്ടുകളെ കുറിച്ച് പറയുന്നു. അതിൽ മെലഡിയിൽ പുതുമ വന്നു, പാശ്ചാത്യ ജനപ്രിയ സംഗീതത്തിന്റെ സ്വാധീനം വന്നു, പിന്നെ സൗന്ദര്യാത്മകതയ്ക്ക് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു, റീമിക്സുകളുണ്ടായി, പഴയ പാട്ടുകളെടുത്ത് റീമിക്സ് ചെയ്യുന്ന രീതി വന്നു, സമകാല ഗാനരചയിതാക്കളുണ്ട്. പിന്നെ സിനിമാ ഗാന ആസ്വാദനത്തിന്റെ ചരിത്രം, അതെങ്ങനെയാണ് ചരിത്രം, പിന്നെ ഗ്രാമഫോണിന്റെ വരവ്, അതുപോലെ കാസറ്റുകൾ, നമുക്കിപ്പോൾ അന്യം വന്നിരിക്കുന്ന കാസറ്റുകൾ, CD, pen drive, പിന്നെ പാട്ടുകൾ വന്ന് ആളുകൾ പാടുന്ന ചലച്ചിത്ര ഗാന പരിപാടികളെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ വന്നത് ടെലിവിഷനാണ്. ടെലിവിഷൻ വന്നതോടുകൂടി ഈ ഗാനങ്ങളുടെ റേറ്റിംഗ് കുത്തനെ കൂടി എന്ന് തന്നെ പറയാം. ഇഷ്ടഗാനം വിരൽത്തുമ്പിൽ വരുന്ന നവസാങ്കേതിക വിദ്യകൾ, ഇപ്പൊ സ്പോട്ടിഫൈ ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും നമുക്ക് ഇഷ്ടഗാനം ഏത് സമയത്ത് എവിടെ വെച്ച് കേൾക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിച്ചു. അപ്പൊ ഇതിൽ ലജ്ജാവതി എന്ന പാട്ട് ജാസി ഗിഫ്റ്റിന്റെ സംഗീത സംവിധാനം, രചന. അതുപോലെ ഒന്നാംകിളി പൊന്നാങ്കിളി എന്നുള്ള ആ പാട്ട് MG ശ്രീകുമാറിൻ്റെത്. കാറ്റാടി തണലും എന്ന വയലാർ, മഹാനായ വയലാർ രാമവർമ്മയുടെ മകനാണ് വയലാർ ശരത്ചന്ദ്ര വർമ്മ. അപ്പൊ അദ്ദേഹത്തിന്റെ ആ പാട്ട് പൂക്കൾ പനിനീർ പൂക്കൾ സന്തോഷ് വർമ്മ എഴുതി ജെറി അമൽദേവ് സംഗീതം നൽകിയ ഗാനം. അപ്പൊ ഈ ഗാനങ്ങളൊക്കെയാണ് വിശദ പഠനത്തിന് നൽകിയിരിക്കുന്നത്. ഈ ഗാനങ്ങൾ വിശദ പഠനത്തിന് നൽകുക എന്ന് പറയുമ്പോൾ വൺ വേർഡ് ചോദ്യങ്ങൾ അതിനകത്തുനിന്ന് വരും. അതുകൊണ്ട് ഈ വിശദ പഠനത്തിനായി നൽകുന്ന ഗാനങ്ങളിലെ അതും നോട്ടിനകത്ത് ചേർക്കാം. അതുകൂടെ നിങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം.